മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷെയ്ഖ് സജാദ് ഗുള്ളിന് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് വലിയ കണക്ഷൻ ഉണ്ട് എന്ന് NIA latest ആയിട്ട് പുറത്തുവിട്ടിരിക്കുന്നു. നമുക്ക് ആ വാർത്തയിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ കേരളത്തില് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട്, നമ്മുടെ സൈന്യത്തെ അപമാനിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ രംഗത്ത് എത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് അവരൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ബിഗ് ബോസ് താരമായിട്ടുള്ള riyas salim എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെലിബ്രിറ്റിയാണ് ഒരു സുചിത്ര വിജയൻ എന്ന, അതായത് സ്വയം എഴുത്തുകാരി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു സുചിത്ര വിജയനാണ് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് riyas salim നമ്മുടെ രാജ്യത്തെ അപമാനിച്ചിട്ടുള്ളത്. ഞാൻ ഏതായാലും ആദ്യം തന്നെ സുചിത്ര വിജയന്റെ പോസ്റ്റ് എന്താണ് അവര് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മെയ് 6-ന് പുലർച്ചെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കോട്ലി, മുസാഫറാബാദ്, അഹമ്മദ്പൂർ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. ഒരു കുട്ടി ഉൾപ്പെടെ കുറഞ്ഞത് 3 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2 പള്ളികൾ ആക്രമിക്കപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. സമാധാനകാലത്ത് പോലും ഇന്ത്യൻ മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങൾ, നുണകൾ എന്നിവയാൽ നിറഞ്ഞിരുന്നു. ഈ ആക്രമണങ്ങൾക്ക് ശേഷം എല്ലാം പങ്കിടുന്നതിന് മുമ്പ് 2 തവണ പരിശോധിക്കുക. എന്നാൽ ഏറ്റവും പ്രധാനമായി ഓർമ്മിക്കുക, മോദിക്കൊരു യുദ്ധം ആവശ്യമാണ്. തന്റെ 2 ടേമുകളിലെ പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ അത് ആവശ്യമാണ്. അധികാരത്തിൽ പറ്റി നിൽക്കാൻ അദ്ദേഹത്തിന് അത് ആവശ്യമാണ്. ഈ ഒരു പോസ്റ്റാണ് സുചിത്ര വിജയൻ ചെയ്തിട്ടുള്ളത്. അത് ഷെയർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് riyas salim എന്ന ബിഗ് ബോസ് താരം രംഗത്ത്, മുൻ ബിഗ് ബോസ് താരമാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്. അല്ല, ഈ സുചിത്ര വിജയനൊക്കെ എന്ത് കോപ്പാണ് വിളിച്ചു പറയുന്നത്, 2 പള്ളി തകർത്തിട്ടുണ്ട് എന്ന്. പാകിസ്ഥാനിലെ സകലതും തകർത്താൽ ഇവർക്കൊക്കെ എന്ത് കോപ്പ? പാകിസ്ഥാനിലെ പള്ളി അവര് തന്നെ തമ്മിൽ തല്ലി എല്ലാ വെള്ളിയാഴ്ചകളും അവര് വോട്ടി തെറിപ്പിക്കുന്നുണ്ട്. അവർക്കില്ലാത്ത ചുരുക്ക കുറച്ച് ആളുകൾക്ക് ഇവിടെ. നിങ്ങൾ ആലോചിച്ചോക്കെ, ഏജാതി കുത്തിത്തിരിപ്പ് പോസ്റ്റ ഈ സുചിത്ര വിജയനൊക്കെ ഇട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ അല്ലേ ഈ അപമാനിക്കുന്നത്? സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അല്ല, ഇവർക്കൊക്കെ എന്താ പാകിസ്ഥാനുമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ടോ? അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു കൊടുത്തതാണ് ഇതൊക്കെ. ഇവിടെ 2-3 ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്താണ് ഇത്? ഏത് മാധ്യമത്തിൽ വന്നതാണ്? ഏത് മീഡിയാസിൽ? നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെ സൈന്യം പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാർക്ക് നേരെയും ഉപദ്രവം നടത്തിയിട്ടില്ല. നമ്മൾ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ പോലെയല്ല ലക്ഷ്യം വെച്ചത്. നമ്മൾ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ ഇത്തരം ഭീകരവാദ കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയത്.
അവിടെയുള്ള അവരുമായി ബന്ധപ്പെട്ട ആളുകളെ കൊല്ലപ്പെട്ടത്, കൊല്ലപ്പെടേണ്ടവർ. നമ്മുടെ നമ്മൾ എന്തെങ്കിലും രീതിയിൽ അങ്ങോട്ടേക്ക് പോയിട്ടാണ് ഇതൊക്കെ വിഷയം ഉണ്ടാവുന്നത്. നമ്മുടെ രാജ്യത്തേക്ക് ഭീകരർ, ഇസ്ലാമിസ്റ്റ് ഭീകരർ കടന്നു വന്ന് മതം ചോദിച്ച് 26 പേരെ കൊലപ്പെടുത്തിയിട്ട് അതിന്റെ മറുപടിയാണ് നമ്മൾ കൊടുത്തത്. അല്ല, ഈ സുചിത്ര വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്ത് 22-ാം തീയതി നടന്നതൊക്കെ അറിയൂ? വല്ല ബോധമുണ്ടോ നമ്മുടെ രാജ്യത്ത് എന്താണ് നടന്നത്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്? മോദിക്ക് 2 ടേമുകളിലായിട്ട് ഇതൊക്കെ ആവശ്യം. ഏത് 2 ടേം? എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? എന്ത് പ്രശ്നമാണ്? ഈ രാജ്യം സമാധാനത്തിൽ പോകുന്നതല്ലേ ഭരണാധികാരികൾക്ക് വേണ്ടത്? അതിനു വേണ്ടിയല്ലേ ഭീകരരെ ഇപ്പോ തച്ച് തീർത്തോണ്ടിരിക്കുന്നത്, തച്ചൊടിച്ചോണ്ടിരിക്കുന്നത്? സകല ഭീകര കേന്ദ്രങ്ങളുമാ നമ്മുടെ രാജ്യം ലക്ഷ്യം വെച്ചത്. കൃത്യമായിട്ട് നരേന്ദ്രമോദി തന്നെയാ നേതൃത്വം കൊടുത്തത്. നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവരെ അതേ പേരില് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടിയാ നമ്മുടെ പ്രധാനമന്ത്രി കണക്ക് ചോദിച്ചിട്ടുള്ളത്. മോദിയോട് പറയാനാ പഹൽഗാം ഭീകരവാദികള്, ഇസ്ലാമിസ്റ്റ് ജിഹാദികള് പറഞ്ഞിട്ടുള്ളത്. മോദി അത് കേട്ടു, മോദി അതിന്റെ മറുപടി കൊടുത്തു. ഈ തീവ്രവാദികൾക്ക് താങ്ങിക്കൊടുക്കുന്നവർക്കിപ്പോ വലിയ പ്രശ്നം. എന്നിട്ട് ഇത് ഷെയർ ചെയ്തുകൊണ്ട് ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി, ബിഗ് ബോസ് താരം riyas salim ഇത് ഷെയർ ചെയ്തുകൊണ്ട് ഈ ഇത്തരത്തിലാണ് മുന്നോട്ട് വെച്ചത്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഇതാണോ നിങ്ങൾ നീതി എന്ന് വിളിക്കുന്നത്? കുഞ്ഞുങ്ങളുടെയും സാധാരണക്കാരുടെയും മൃതദേഹങ്ങൾ, തകർന്ന വീടുകൾ, നീതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശയത്തിൽ മരിച്ച കുട്ടികളെയും ഉൾപ്പെടുത്തുന്നുവെങ്കിൽ അത് നീതിയല്ല, ഭയാനകമാണ്. ഇതിൽ എൻ്റെ രാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കുന്നില്ല എന്ന് ഒരു മുൻ ബിഗ് ബോസ് താരം riyas salim. ഇവരൊക്കെ എവിടെ നിന്നാണ് ഈ സാധാരണക്കാർ കൊല്ലപ്പെട്ടോ എന്ന വാർത്തയൊക്കെ കിട്ടിയിട്ടുള്ളത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇവർ ആർക്ക് വേണ്ടിയാ ശബ്ദിക്കുന്നത്? ശരിയാ, ഇവന്റെ ഒന്നും സഹോദരിയോ ഇവന്റെ ഒന്നും ഭാര്യയോ ഇവന്റെ ഒന്നും അമ്മയോ അല്ലല്ലോ പഹൽഗാമിൽ കൊല്ലപ്പെട്ടത്. നമ്മുടെ സഹോദരിമാര്, നമ്മുടെ അമ്മമാര്, നമ്മുടെ ബന്ധപ്പെട്ടവര്, നമ്മളുടെ അടുപ്പക്കാർ മാത്രമാണ് എന്നുള്ളതല്ല ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഇത്തരം പോസ്റ്റുകൾ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് പറ്റി, നമുക്കതിൽ വേദനയുണ്ട്, ഭീകരവാദികളെ തീർക്കണം. ഈ റിയാസ് സലീമിനോ ഈ പറയുന്ന ആളുകൾക്കൊന്നും അത് ബാധകല്ല.
അവർക്ക് അവരുടെ സ്വന്തക്കാരുടെ അടുത്തേക്ക് എത്തിയാലേ പ്രശ്നമുള്ളൂ. ഈ രാജ്യത്തെ ഓരോ പൗരനും നമ്മുടെ പ്രിയപ്പെട്ടവരാ. ഭീകരവാദികളാ പഹൽഗാമിൽ അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. നമ്മുടെ പ്രധാനമന്ത്രിയാ അതിന് പകരം ചോദിച്ചത്. ഈ രാജ്യത്തോട് കൂറുള്ളവര് നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാരിനോട്, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തോട് എന്നും കടപ്പെട്ടവരായിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള ആളുകളുണ്ടല്ലോ പാക് പ്രേമമായിട്ട് നടക്കുക, ഇവന്മാർക്കൊക്കെ അങ്ങ് പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ? ഇവർ 22-ൽ നടന്ന നമ്മുടെ രാജ്യത്ത് വലിയൊരു കണ്ണുനീർ തുള്ളികൾ വീണത് ഇവരൊന്നും കണ്ടിട്ടില്ല, ഇവരൊന്നും കാണുകയില്ല. നമ്മളെ 26 പേര് കൊല്ലപ്പെട്ടതിൽ ഇവർക്കൊരു പ്രശ്നമില്ലേ? ഇവർക്ക് സാധാരണക്കാരെ ആരോ ഒന്നോ രണ്ടോ ആൾ കൊല്ലപ്പെട്ടു എന്ന് അത് നമ്മളൊരു മീഡിയാസിലും കണ്ടിട്ടില്ല. നമ്മുടെ സൈന്യം ഒരിക്കലും ഒരു സാധാരണക്കാർക്ക് നേരെയല്ല ആക്രമണം നടത്തിയത്, ഭീകരവാദികൾക്ക് നേരെയാ. നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്തയും വന്നിട്ടുണ്ട്. NIA latest ആയിട്ട് പുറത്തുവിട്ടതാ. ഷെയ്ഖ് സജാദ് ഗുള്ള് നമ്മുടെ കേരളത്തിൽ പഠനം നടത്തിയിട്ടുണ്ട്. ഏത് നമ്മൾ മനസ്സിലാക്കണം, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷെയ്ഖ് സജാദ് ഗുള്ളിന് നമ്മുടെ കേരളവുമായിട്ട് വലിയ ബന്ധം. കേരളത്തിൽ പഠനം നടത്തി, സ്കൂൾ പഠനം കശ്മീരില്, അതിനുശേഷം മംഗളൂരുവിൽ MBA, അതിനുശേഷം ലാബ് ടെക്നീഷ്യനായിട്ട് നമ്മുടെ കേരളത്തില്, അതിനുശേഷമാണ് കശ്മീരിലെത്തി ഭീകരാക്രമണങ്ങളിൽ പങ്കെടുക്കുന്നത്. ഡൽഹി സ്പെഷ്യൽ സെല്ല് 2022-ൽ അറസ്റ്റ് ചെയ്തിട്ട് 10 വർഷം ജയിൽവാസം. അതിനുശേഷം പാകിസ്ഥാനിലേക്ക്, പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട ഭീകരന്, ആ ഭീകരനെ പോലും നമ്മുടെ കേരളമായിട്ട് ബന്ധമുണ്ട്. കേരളമായിട്ട് എല്ലാ തരത്തിൽ കണക്ഷനാ. കാരണം എന്താ, ഇത്തരം കുറെ നെറുകെട്ടവന്മാരുണ്ടല്ലോ, ഏത് പാകിസ്ഥാനെയും ഏത് ഭീകരവാദികളെയും ഒരു ഉളുപ്പുമില്ലാതെ പിന്തുണക്കാന്. പാകിസ്ഥാനിലെ സാധാരണക്കാർ പാകിസ്ഥാനിലെ പറയിപ്പിക്കരുത്. നമ്മുടെ സ്വന്തം രാജ്യത്തുള്ള നമ്മുടെ സഹോദരിമാര്, നമ്മുടെ ഉറ്റവര്, നമ്മളിൽപ്പെട്ടവർ നഷ്ടപ്പെട്ടിട്ട് ഇവർക്കൊന്നും വേദനയില്ലാതെ ഇവരൊക്കെ എന്ത് കോപ്പിലെ മനുഷ്യത്തെ ഇവിടെ വിളിച്ചു പറയുന്നത് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഈ മനുഷ്യത്വം പറയുന്ന ആളുകൾ ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണം കണ്ടിട്ടേ ഇല്ല. നമ്മളിൽപ്പെട്ടവരെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ കൊലപ്പെടുത്തിയിട്ട് ആ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ ഒരക്ഷരം ഈ നെറികെട്ടവന്മാര് മിണ്ടിയില്ല. എന്നിട്ട് നമ്മൾ തിരിച്ചടിച്ചപ്പോ ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞ് രംഗത്തെത്തുക കുറെ നെറികെട്ട നാറികള്. നമ്മുടെ രാജ്യം ഇത് തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ ഭീകരവാദികൾ നമ്മുടെ രാജ്യത്തേക്ക് ഇതിനേക്കാൾ വലിയ അടിയുമായിട്ട് വീണ്ടും വരും. അത് വരാതിരിക്കാനാണ് നമ്മുടെ സൈന്യം, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, നമ്മുടെ ഭരണാധികാരികൾ, അത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോ ഇതിലും കുറെ നെറികെട്ടവന്മാര്. ഈ നെറികെട്ടവന്മാർക്കൊക്കെ ഈ പറഞ്ഞ എഴുത്തുകാരായിട്ടുള്ള ആളുകൾ, നമ്മുടെ രാജ്യത്തിനെതിരെ ഈ രംഗത്ത് വരുന്ന ആളുകളുണ്ടല്ലോ, ഇവർക്ക് ഗാസയിലേക്ക് ഓടണം, പാകിസ്ഥാനിലേക്ക് ഓടണം. സ്വന്തം രാജ്യത്ത് പ്രിയപ്പെട്ടവര് മരണപ്പെട്ടിട്ട് അത് കൊല ചെയ്തവർക്കെതിരെ, അത്തരം ഭീകരർക്കെതിരെ ഒരക്ഷരവും മിണ്ടാതെ കോപ്പിലെ മനുഷ്യത്വമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കുറെ എണ്ണം. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.